റോമർ അധ്യായം പതിനാല് സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനായവനെ ചേർത്തുകൊള്ളിൻ ഒരുവൻ എല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു ബലഹീനോ സസ്യാദികളെ തിന്നുന്നു തിന്നവൻ തിന്നാത്തവനെ വിധിക്കരിക്കരുത് തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത് ദേവോപനെ കൈകൊണ്ടിരിക്കുന്നുവല്ലോ മറ്റൊരു ദാസിനെ വിധപ്പാൻ യാർ അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാന അത്രേ അവൻ നിൽക്കും പാരൻ അവൻ നിൽക്കുമാറാക്കുവാൻ കർത്താവിന് കഴിയുമല്ലോ ഒരുവൻ ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു വേറൊരുവൻ സാധക ദിവസങ്ങളെ മാനിക്കുന്നു ഓരോരുത്തരും മനസ്സിൽ ഉറച്ചിരിക്കട്ടെ ദിവസത്തെ ആദരിക്കുന്നവൻ കർത്താവിനായി ആദരിക്കുന്നു തിന്നുന്നവൻ കർത്താവിനായി തിന്നുന്നു നമ്മൾ ദൈവത്തെ സ്വദിക്കുന്നല്ലോ തിന്നാത്തവൻ കർത്താവനായി തിന്നായിരിക്കുന്നു അവനും ദൈവത്തെ സ്വദിക്കുന്നു നമ്മളാരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല ജീവിക്കുന്നെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു മരിക്കുന്നെങ്കിൽ കർത്താവനായി മരിക്കുന്നു അതുകൊണ്ട് ജീവിക്കുന്നതെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവ് ആകേണ്ടത് നല്ലവർ കുറച്ച് മരിക്കുകയും ഇവർക്കുകയും ചെയ്തത് എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നുണ്ട് എല്ലാം നീ സഹോദരനെ വിധിക്കരിക്കുന്നുണ്ട് നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായസന്ധത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും എന്നാണ് എന്റെ മുമ്പിൽ എല്ലാ മുഴുവാലും മടങ്ങും എല്ലാം നാവും ദൈവത്തെ സ്വദിക്കാവുന്ന കർത്താവ് ശ്രീകരിക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നതല്ലോ ആകെ നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും അതുകൊണ്ട് നാം ഇനി അന്യോന്യ വിധിക്കരുത് സഹോദരനെ അടർച്ചയോ തടങ്കലോ വെക്കാതിരിപ്പാൻ മാത്രം ഉറച്ചു ഒഴിവിൻ അതൊന്നും സ്വതുവേ മലിനമല്ല എന്ന് ഞാൻ കർത്താവായ യേശുവിൽ അറിഞ്ഞു മുറച്ചും മരിക്കുന്നത് വല്ലതും മലിനമെന്നവനു മാത്രം അത് മലിനമാകുന്നു നിന്റെ ഭക്ഷണം നിങ്ങൾക്ക് സഹോദരനെ വിസസിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല വേണ്ടി ക്രിസ്തു മരിച്ചു അങ്ങനെ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത് നിങ്ങളെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത് ദൈവരാജ്യം ഭക്ഷണവും പാലിയുമല്ല നീതിയും സമാധാനവും ഭരിച്ചത് ധർമാരും സന്തോഷവും അത്രേ അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നതും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനും മനുഷ്യർക്ക് കൊള്ളാവുന്നതിനും തന്നെ നാം സമാധാനത്തിനും അന്യോന്യ ആത്മീയവർദ്ധനയ്ക്കുമുള്ളതിനെ ശ്രമിച്ചു കൊടുക്കുക ഭക്ഷണം നിർമ്മം ദൈവ നിർമ്മാണത്തെ അഴിക്കരുത് എല്ലാം ശുദ്ധം തന്നെയെങ്കിലും മാറത്തില്ലെന്ന മനുഷ്യന് അത് ദോഷമത്രേ മാംസം നിന്നാതെയും വീഞ്ഞു കുടിക്കാതെയും സഹോദരനെ ഇടച്ചു വരുത്തുന്ന യാതും ചെയ്യാതെയും ഇരിക്കുന്നതും നല്ലത് നിനക്കുള്ള വിശ്വാസം ദൈവസന്ധി നിനക്ക് തന്നെ ഇരിക്കട്ടെ താൻ സ്വീകരിക്കുന്നത് തന്നെത്താൻ വിധിക്കാത്തവൻ ഭാഗ്യവാൻ എന്നാൽ സംശയിക്കുന്നവൻ തിന്നുന്നുവെങ്കിൽ അത് വിശ്വാസിൽ നിന്ന് ഉത്ഭവിക്കായതുകൊണ്ട് അവൻ കുറ്റക്കാരനായിരിക്കുന്നു വിശ്വാസിന്ന് ഉത്ഭവിക്കാത്ത ഒക്കെയും ഭാവമന്ത്രി